ISROയുടെ ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാം വിക്ഷേപണ ദൗത്യം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. പ്രേക്ഷകർ അത് ഓർക്കുന്നുണ്ടാകും. ആ വിക്ഷേപണം വിജയമായിരുന്നു. NVS second ഉപഗ്രഹത്തിന്റെ ഭ്രമണപഥം ഉയർത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഭ്രമണപഥം ഉയർത്തൽ സാധ്യമാകുന്നില്ല എന്നതാണ് ഇപ്പോൾ ISRO നേരിടുന്ന പ്രതിസന്ധി. ഉപഗ്രഹത്തിന്റെ വാൽവുകളിലെ തകരാറാണ് ഇതിന് കാരണമെന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരികയാണ്. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. റഹീസ്, ഈ പ്രതിസന്ധി പരിഹരിക്കാൻ എന്തൊക്കെ ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്? ISRO നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് മുഹമ്മദ് റഹീസ്?
ഉന്മേഷ്, GSLV-F15/NVS-02 അതിന്റെ വിക്ഷേപണം വിജയകരമായിരുന്നു. ശേഷം അതിന്റെ ഒരു ദൗത്യം, ആ ദൗത്യം പൂർണ്ണമാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള അല്പം ആശങ്ക ഉയർത്തുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ ഈ സാറ്റലൈറ്റിന് നിലവിൽ തകരാറുകളൊന്നും തന്നെ ഇല്ല. അതായത് പവർ ജനറേഷനിലായാലും ഒപ്പം തന്നെ ഈ ഒരു കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിലായാലും കൃത്യമായ ആശയവിനിമയമൊക്കെ നടത്താൻ കഴിയുന്നുണ്ട്. പക്ഷേ
മുഹമ്മദ് റഹീസാണ് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ISROയുടെ ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാം ദൗത്യം, 100-ാം വിക്ഷേപണം അത് വിജയമായിരുന്നു. പക്ഷേ നിലവിൽ ആ ഉപഗ്രഹമുള്ള ഭ്രമണപഥത്തിൽ നിന്നുള്ള ഉയർത്തൽ സാധ്യമാകുന്നില്ല. അതിലെ വാൽവ് തകരാർ ഇപ്പോൾ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്നാണ് മുഹമ്മദ് റഹീസ് റിപ്പോർട്ട് ചെയ്യുന്നത് ചെന്നൈയിൽ നിന്ന്.